Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനെ കാണാൻ പോകില്ലെന്നും പറഞ്ഞ് അഭിയുടെയും അതുപോലെ തന്നെ ജലജയുടെ മുന്നിൽ നിന്ന് നവ്യ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തോടെ സംസാരിക്കുക. അപ്പോൾ ഇവിടെ ചിലരിപ്പോൾ ചില ആരോപണങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന് ജലജ അന്നേരം പറഞ്ഞു. സ്വന്തം മോനെ വെള്ള പൂശിയിട്ടേ ഇവനെ താറടിക്കുന്ന ദേവയാനിയുടെ ഭാഗത്തു നിന്നാണ് അതുണ്ടായിരിക്കുന്നതെന്ന് ജലജ പറയുക. ഇവൻ എന്തൊക്കെയോ തെറ്റ് ചെയ്തതുപോലെയാണ് അവരുടെ സംസാരമെന്നൊക്കെ പറഞ്ഞ് മുൻകൂർ ജാമ്യമായിട്ട് എടുത്തങ്ങ് ഇട്ടു. അപ്പോൾ എന്നോടും ആ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടെന്നും അമ്മായി മാത്രമല്ല നയനിയും അങ്ങനെ തന്നെ സംസാരിക്കുന്നതെന്നും പിന്നെ നീ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടോടാ എന്ന് നവ്യ ചോദിക്കുക. ഞാനങ്ങ് ഒരു കുഴപ്പം ഉണ്ടാക്കിയിട്ടില്ല, പിന്നെ എല്ലാവരും കൂടി ചേർന്ന് എൻ്റെ തല്ല് കെട്ടിവെക്കാൻ നോക്കുന്നതാ. വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഒരു നിയമമുണ്ട്, അവർ പുറത്താക്കേണ്ട സ്റ്റാഫുകളെ പുറത്താക്കില്ല, പകരം പുറത്തു പോകാൻ ഉള്ള കാരണങ്ങളുണ്ടാക്കും. അതിനുവേണ്ടി അവരെ അവിടെ ഇട്ട് ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കും. അതുപോലെയാണിപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ നിൽക്കുന്നത്. എന്നെ അങ്ങനെ ഒരു ഇതിൽ കൊണ്ട് പെടുത്തിയതാ, എന്നെ ജയിലിലാക്കിയത് പോരാഞ്ഞിട്ട് കമ്പനിയിൽ നിന്നും പുറത്താക്കി. ഇതൊക്കെ അതുപോലൊരു ശ്വാസം മുട്ടലിൽ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ഈ അബി ഇങ്ങനെ ഇവരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഈ വീട്ടിൽ നിന്ന് സ്വയം ഇറങ്ങിപ്പോണം, അതിനുവേണ്ടി അവർ ചെയ്തു കൂട്ടുന്ന ഇതൊക്കെയെന്ന് പറയുമ്പം നീ മാത്രമല്ല ഞാനും നവ്യയും എല്ലാവരും ഈ വീടിൻ്റെ പടി ഇറങ്ങിപ്പോണം, അതിനു വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഓരോന്ന് ചെയ്തു കൂട്ടുന്നതെന്നൊക്കെ ജലജയും പറഞ്ഞു കൊടുക്കും. അപ്പം നവ്യെ ഇപ്പോഴും അനിയും നന്ദുവും തമ്മിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്നും ഒരു കാരണവശാലും നന്ദുവിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നീ സമ്മതിച്ചേക്കരുതെന്നും ഈ അഭി പറയണം. അപ്പം ഞാൻ ജീവിച്ചിരിക്കുമ്പോഴേ നടക്കത്തില്ലടാന്ന് നവ്യ അഭിയോട് പറയുക കേട്ടോ. ഓ എന്നും പറഞ്ഞ് ജലജ നിൽക്കും. അപ്പം എൻ്റെ ആവശ്യം അംഗീകരിക്കാതെ എൻ്റെ കണ്ണുനീര് കാണാതെ അവൾ തന്നിഷ്ടത്തിന് ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തതോടെ അവളും ഞാനുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു. ഇനി ഞാനും അവളും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. അതുകൊണ്ട് ഇപ്പം എന്തായി, ഗൾഫിൽ പോയവനെ കുറിച്ച് ഒരു വിവരവും ഇല്ലല്ലോ എന്നൊക്കെ നവ്യ ഇങ്ങനെ പറയണു. അപ്പൊ അത് കേട്ടപ്പോൾ ജലജ ഇങ്ങനെ നോക്കുക. നന്ദുവിൻ്റെ കാല് ഗുണ്ടകൾ ഒടിക്കുകയും ചെയ്തു. ഉം ഇപ്പോ നമ്മളെ വേദനിപ്പിച്ചവർക്ക് തിരിച്ചടി കിട്ടിക്കൊണ്ടേ ഇരിക്കുക അഭി എന്ന് നവ്യ പറയുമ്പം ഈ രീതിയിൽ നീയും അമ്മയും അമ്മായിയുടെയും ഏട്ടത്തിയുടെയും മുന്നിൽ നിന്നൊന്നും സംസാരിച്ചേക്കരുത് കേട്ടോ, വെറുതെ അവരെ ആരെയും ദേഷ്യം പിടിപ്പിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയുമ്പം ദേഷ്യം പിടിപ്പിച്ചാൽ ഇപ്പം എന്താടാ കുഴപ്പം, നിന്റെ അമ്മായി എന്താടാ എല്ലാവരെയും ഇട്ട് വിരട്ടിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ കാരണത്ത് കാരണമില്ലാതെ അവള് തല്ലി, ഇനി അങ്ങനെ തല്ലി നോക്കട്ടെ, അപ്പോഴാണ് വിവരം അറിയാൻ പോകുന്നതെന്ന് ജലജ പറയുമ്പം ഇവന് ഇവിടെ സന്തോഷവും അപ്പുറം പേടി വേണം. മിക്കവാറും അമ്മ അമ്മായിയെ കൊണ്ട് നടന്നൊക്കെ പറയിപ്പിക്കുമല്ലോ എൻ്റെ ദൈവമേ, അതോടെ എൻ്റെ ഭാര്യയ്ക്ക് എന്നോടുള്ള വിശ്വാസവും നഷ്ടപ്പെടുമല്ലോ എന്ന് ഈ വഴക്കിൻ്റെയൊക്കെ ക്ലൈമാക്സ് അതാ നടക്കാൻ പോണേന്ന് പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ദേവയാനി അങ്ങോട്ടേക്ക് വരുമ്പോൾ അനിയെ കണ്ടു. അപ്പോൾ അനിയെ കണ്ടു കഴിഞ്ഞപ്പോൾ വലിയ ആദർശേട്ടൻ്റെ വിളി വന്നു എന്ന് ചോദിച്ചു. ഇല്ല മോനെ, ഇത്രയും നേ ഇത്രയും നേരമായിട്ട് വിളിച്ചില്ല, അതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു. എന്താ? നന്ദുവിനെ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് അനി നടുങ്ങി. ആക്സിഡൻറ്റോ? എന്താ ആക്സിഡൻറ്റ്? അപ്പോൾ ഇന്ന പോലെ വണ്ടിയിൽ കൊണ്ടുവന്ന് ടോറസ് ഇടിച്ചതാണെന്ന കാര്യം പറയുക. പക്ഷെ അത് അറിഞ്ഞതിന് ശേഷം ഇവിടെ ചിലരത് ആഘോഷിക്കാനുള്ള പുറപ്പാടിലാണെന്നും നയനയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ അറിയാം. എന്നിട്ടും ജലജ അത് കണക്കിലെടുത്തില്ല. അത് നേരെ ചെന്ന് നയനയോട് പറഞ്ഞു.
മനുഷ്യത്വം ഇല്ലാതെയാണ് നന്ദുവിൻ്റെ അപകട വിവരം അവൾ നയനയോട് പറഞ്ഞതെന്ന കാര്യവും പറയുവാണ്. പിന്നെ മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് എങ്ങനെയെങ്കിലും പോകണം, അത് മാത്രമേ ഉള്ളൂ അവൾക്ക്, അത് മാത്രമേ അവൾ ചിന്തിക്കുന്നുള്ളൂ എന്നും ദേവയാനി പറയുക. ആദർശ് വിളിക്കാത്തതിൻ്റെ സങ്കടത്തിലാണ് മോളിപ്പോൾ, അതിൻ്റെ ഇടയിലൂടെയാണ് അവളിപ്പോൾ വന്ന് മോളോട് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ ദേവയാനി സങ്കടത്തോടു കൂടി അനിയോട് പറയുമ്പം വല്യമ്മേ നന്ദു ഇപ്പോൾ ഹോസ്പിറ്റലാണോ എന്ന് ചോദിച്ചു. നയന ഹോസ്പിറ്റലിലേക്കാണ് പോയിരിക്കുന്നതെന്നും ഒരു സമാധാനവും കിട്ടുന്നില്ല മോനെ, എന്തൊക്കെയോ ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു തോന്നലാണെന്ന് പറയുമ്പം ഒന്നും ഉണ്ടാവില്ല വല്യമ്മ, വല്യമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു അനി. ആദർശിനും നയനയ്ക്കും നന്ദുവിനോ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ട് ഇവിടെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാൻ ഇരിക്കുന്നവരാ ഇവിടെയുള്ളവർ, അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തതെന്ന് പറയുമ്പോൾ ദേ അതിനു മുമ്പ് വേണമെങ്കിൽ നമുക്ക് പടക്കം പൊട്ടിക്കാം, അപ്പച്ചിയെ മോനെയും ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാമെന്നും പറഞ്ഞ് അനി അവിടെ നിന്ന് പോയി. ദേവയാനി ഇങ്ങനെ സങ്കടപ്പെട്ട് അവിടെ നിൽക്കുക കേട്ടോ. ഒരു സൈഡിൽ മകൻ വിളിക്കാത്തതിൻ്റെ സങ്കടം, മറു സൈഡിൽ നന്ദുവിൻ്റെ ആക്സിഡൻറ്റ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അബി ആട്ടോ. അബി ഫോണും വിളിച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. ഇവന് കൃത്യമായൊരു കൺഫർമേഷൻ കിട്ടാത്തത് കൊണ്ടുള്ള ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ അനി അങ്ങോട്ടേക്ക് നെടാന്നും പറഞ്ഞ് വിളിക്കുന്ന അനിയുടെ വരവ് കണ്ടപ്പോൾ ഇവൻ ഞെട്ടിപ്പോയി. ശരിക്കും ഇവന് പേടിയായി. അനി അവനെ എടുത്തിട്ട് ചാമ്പോ എന്നുള്ള കാര്യം അവന് മനസ്സിലായി. അനി വരുന്ന വരവെന്ന് പറഞ്ഞ ഒന്നൊരു ഒന്നൊന്നര വരവുമായിരുന്നു. ഏടാന്നും പറഞ്ഞു വന്ന് വിളിച്ചിട്ട് ഈ അബിയെ അനന്തപുരിയിലിട്ട് പട്ടിയെ തല്ലുന്നത് പോലെ ചവിട്ടി കൂട്ടുവാണ്. അപ്പം ഞാൻ എന്താ ചെയ്താ, നീ എന്നെ ഈ കാണിക്കുന്നതെന്ന് അബി ചോദിക്കും. നീ ഒന്നും ചെയ്തില്ലല്ലേടാ, നീ ഒന്നും ചെയ്തില്ലല്ലേ, നിന്റെ അമ്മയും ഭാര്യയുണ്ടല്ലോ, നീ നിയന്ത്രിച്ചോ, അല്ലെങ്കിൽ നിന്റെ ജീവിതം ഇല്ലാതാവും കേട്ടോടാ എന്നും പറഞ്ഞ് അനി ഇങ്ങനെ വന്നിട്ട് കൂട്ടത്ത് ശരിക്കും എടാ വിടറാ വിടറാന്നും പറഞ്ഞുകൊണ്ട് അബി അവിടെ കിടന്ന് ഉന്തായി തള്ളായി. അപ്പോഴത്തേക്കും നവ്യ ഓടി വന്നു, ഇവരെ പിടിച്ചു മാറ്റുന്നു. അബിയെ അബിയെ രക്ഷിക്കാനായിട്ട് അനി അനിയെ പിടിച്ച് തള്ളി മാറ്റുന്നു. എന്നിട്ട് നീ എന്തിനാ അബിയെ തല്ലുന്നത്, എന്താടാ എന്നും ചോദിച്ചുകൊണ്ട് നവ്യ കിടന്ന് തുള്ളുന്നു. അപ്പോൾ വിട് നവ്യ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാ ഞാനത് വിട്ട് കളയുന്നത്? ദേ ഇവന്റെ വല്യമ്മയെ നിന്റെ അമ്മയുടെ മുഖത്ത് തല്ലിയില്ലേ, അതിൻ്റെ കൂടെ ഇനി നിനക്ക് താഴെയുള്ളവൻ നിന്നെ തല്ലുകയും കൂടെ ചെയ്യണമെന്ന് ചോദിച്ച് നവ്യ കിടന്ന് ഒച്ച വയ്ക്കുക. അപ്പോൾ ഇവനെ തല്ലുകയല്ല തല്ലി കൊല്ലുകയാ വേണ്ടതെന്ന് അനിയ നേരം പറഞ്ഞു നവ്യയോട്. അതേടാ ഞങ്ങളെയൊക്കെ കൊല്ലണം, എന്നിട്ട് തെറ്റിൽ മുങ്ങി നിൽക്കുന്ന ഒരാളെ വാഴ്ത്തി പാടടാന്ന് പറയുമ്പം എൻ്റെ ഏട്ടൻ അങ്ങനെ തെറ്റിൽ മുങ്ങി താഴുന്ന ഒരാളല്ല എന്നും ഇവനാ അടിമുടി തെറ്റിൽ മുങ്ങി താഴുന്നതെന്നും നവ്യയോട് അനി അങ്ങ് പറഞ്ഞു കേട്ടോ. നവ്യ ഇവിടെ വെച്ച് ഈ സംസാരം നിർത്താം എന്ന് അഭി പറയുമ്പം എന്തിനാ നിർത്തുന്നത്, നീ ആരെയും പേടിക്കുന്നേ എന്ന് നവ്യ ഇവനോട് ചോദിക്കും കേട്ടോ. ഹാ ഇവനെ എല്ലാവരെയും പേടിയാ, ദേ എന്നെ പോലും ഇവന് പേടിയാണെന്ന് അനി അങ്ങ് പറഞ്ഞു. വലിയ ആള് കളിക്കാമെന്നാ നവ്യ. ഇവന്റെ കരണത്തൊന്ന് പൊട്ടിച്ചാൽ പോലും ഇവനൊന്നും മിണ്ടത്തില്ലെന്നും അനി പറയൂ കേട്ടോ. അപ്പോഴും ഇവന് ഞാൻ പേടിച്ച് നിൽക്കുക, മിണ്ടാനേ ഇവനെ കൊണ്ട് പറ്റത്തില്ല, പറ്റോടാ നിനക്കൊന്ന് അനി ഇവനോട് നേരിട്ട് ചോദിച്ചു നവ്യയുടെ മുന്നിൽ വെച്ച്. അബിയുടെ കരണത്തെ തല്ലിയാലേ ഇവൻ ചിലപ്പോൾ നിന്നെ തല്ലത്തില്ലായിരിക്കും, പക്ഷെ എൻ്റെ ഭർത്താവിൻ്റെ ദേഹത്ത് നിന്റെ കൈ വീണാലുണ്ടല്ലോ ഞാൻ നിന്നെ വെറുതെ വീഴത്തില്ലടാ എന്ന് പറഞ്ഞു നവ്യ. ഏട്ടത്തി വേണമെങ്കിൽ എന്നെ തല്ലി നിൽക്കി തല്ലിക്കോ, പക്ഷേ ഇവൻ എന്നെ തല്ലിയാ ഇവൻ വിവരം അറിയുമെന്ന് അനി അന്നേരം നവ്യയോടും പറഞ്ഞു.
ഒരാൾ ദുബായിലേക്ക് പോയി, ഇതുവരെ അയാളെ പറ്റി യാതൊരു വിവരവും ഇല്ലല്ലോ, അയാളുടെ വിളി പോലും വന്നിട്ടില്ലല്ലോ. ദേ നേരത്തെ ഒരു ഗൾഫുകാരിയായിരുന്നല്ലോ അയാൾ തേച്ചിട്ട് പോയത്, ഇനി അവിടെ പോയിട്ട് വേറെ ഏതെങ്കിലും ബന്ധം കൂടിയെന്നൊക്കെ ആർക്കറിയാമെന്നൊക്കെ നവ്യ നിന്നിങ്ങനെ തട്ടി വിടുമ്പം അതൊക്കെ അതെ ഇവനോട് നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. നിന്റെ ഏട്ടനെ പറ്റി പറഞ്ഞപ്പോൾ നിനക്ക് നോവുന്നുണ്ടല്ലേ എന്ന് നവ്യ ചോദിച്ചു. ആ അങ്ങനെ തന്നെയാ, എൻ്റെ ഏട്ടനെ കുറിച്ച് പറഞ്ഞ എനിക്ക് നോവുമെന്ന് നന്ദു അനി അന്നേരം നവ്യയോട് പറയുകയും ചെയ്തു. പിന്നെ അങ്ങനെ ആ നൊമ്പരം കൂടിയാലുണ്ടല്ലോ അതിനേക്കാളും നോവിക്കും ഞാനിവനെ എന്ന് അനി നവ്യയോട് പച്ചയ്ക്ക് വിളിച്ചങ്ങ് പറയാം. അങ്ങനെ ഇവനും നൊന്താ അതിൻ്റെ ഇരട്ടി ഏട്ടത്തിക്ക് നോവും, അത് ഏട്ടത്തി ഓർത്തോളാൻ പറഞ്ഞിട്ട് നമ്മുടെ അനി ചെറിയൊരു ഹിന്റ് അങ്ങ് ഇട്ട് കൊടുത്തു. അയ്യോന്നും പറഞ്ഞിട്ട് അഭി ഇങ്ങനെ നിൽക്കുക. അത്രയും പറഞ്ഞിട്ട് അനി അങ്ങ് പോയി. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അവൻ എന്താണ് അങ്ങനെ പറഞ്ഞിട്ട് പോയെന്ന് ചോദിച്ചു. വരുന്നവരും പോകുന്നവരും ഒക്കെ നിന്നെ നിന്റെ അമ്മയും പന്ത് തട്ടുന്നത് പോലെ എടുത്തിട്ട് തട്ടുകയാണല്ലോടാ, എന്താടാ ഇതെന്ന് ചോദിച്ചു. അപ്പൊ അവൻ എൻ്റെ ജോലി കളഞ്ഞു, ഇനി ഈ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കാൻ അവൻ നോക്കുന്നതെന്ന് പറഞ്ഞ് അഭി ഇവിടെ കിടന്ന് ഉരുളുക നവ്യയുടെ മുന്നിൽ. ആ എ എൻ ജ്വല്ലറിയുടെ പരസ്യത്തിന് നീ പോയല്ലോ, അതിൻ്റെ കലിപ്പിലാണ് എല്ലാവരും കൂടി എൻ്റെ നെഞ്ചത്തോട്ട് കയറുന്നതെന്ന് പറയുമ്പം അതിന് നീ നോക്കിക്കോ, ഞാൻ ഇനിയും അവരുടെ പരസ്യത്തിന് പോകുടാന്നും പറഞ്ഞ് നവ്യ വീണ്ടും ഇവിടെ കിടന്ന് സംസാരിക്കാം. നയനയ്ക്ക് വല്ല ഡിസൈനർ ആകാം, പക്ഷെ എനിക്ക് മോഡലായിക്കൂടാ അല്ലേ, അല്ല ഇത് എവിടുത്തെ ന്യായമാ എന്നും ചോദിച്ചുകൊണ്ട് നവ്യ കിടന്നങ്ങ് ഭയങ്കര ഡയലോഗ്. നിന്നെ തളയ്ക്കുന്നവർ തളച്ചോട്ടെ, പക്ഷെ എന്നെ അതിന് ആർക്കും കിട്ടില്ല, അത് ഞാൻ നിന്ന് കൊടുക്കില്ല. നമ്മൾ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ നമുക്കും ജീവിക്കണ്ടേടാന്ന്, അങ്ങനെ ഒരു പുറത്താക്കൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും നവ്യ ഇവനോട് പറയുന്നു. ഇവനന്നേരം കണ്ണു കുത്തി പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. പക്ഷെ തോറ്റു കൊടുക്കത്തില്ലടാ ഞാൻ, ഇനി ആരുടെ മുന്നിലും ഞാൻ തോറ്റു കൊടുക്കില്ലടാ, അതിന് ഞാൻ തയ്യാറല്ലടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. ഇവനാണെങ്കിൽ തീയുടെ മേലിൽ ചവിട്ടി നിൽക്കുന്ന അവസ്ഥയിൽ അവിടെ നിൽക്കുന്നത്. അങ്ങനെ ആ സംഭവം കഴിഞ്ഞതിന് ശേഷം പിന്നെ അനി പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് നയനയെ വിളിക്കുക നന്ദുവിൻ്റെ വിവരം അറിയാനായിട്ട്. അപ്പോൾ നന്ദുവിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ നന്ദു ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. ഏത് ഹോസ്പിറ്റലിലാണെന്ന് ചോദിച്ചു. അന്നേരം ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് കൊണ്ടുവന്ന അനി ബാൻഡേജ് ഇട്ട് ഇട്ടിട്ടുണ്ടെന്ന കാര്യം പറയുക. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടോ ഏട്ടത്തി എന്ന് ചോദിക്കുമ്പം ഒരാവശ്യമില്ല അനി, അനി ഇപ്പോൾ ഈ കാരണവും പറഞ്ഞ് ഇങ്ങോട്ട് ഓടി വരണമെന്നില്ല കേട്ടോ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ നയന പറയാം. അവൾക്ക് നിസാര പരിക്കേ ഉള്ളൂന്ന് ഞാൻ പറഞ്ഞില്ലേന്ന് ചോദിക്കുമ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ശരി ഏട്ടത്തി, അവളോട് ഞാൻ വിളിച്ചെന്ന് പറഞ്ഞേക്ക് കേട്ടോ എന്ന് പറഞ്ഞു. ആ അത് ഞാൻ പറഞ്ഞോളാമെന്നും പറഞ്ഞു. ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ അപ്പോൾ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കൂടിക്കാഴ്ച പോലും വേണ്ടാന്ന് അവരൊക്കെ മനഃപൂർവ്വം തീരുമാനിച്ച് ഉറപ്പിച്ചതാണെന്ന് അനി മനസ്സിൽ പറയുക. പക്ഷെ ആക്സിഡൻ്റ് ആയി കിടക്കുന്ന അവളെ ഞാൻ എങ്ങനെ കാണാതിരിക്കുമെന്നൊക്കെ അനി ഇങ്ങനെ ടെൻഷനോടെ ചിന്തിച്ചിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയി. ഈ സമയത്ത് കനകവും നയനയൊക്കെ കൂടെ അവിടെ നിന്ന് സംസാരിക്കുക. അപ്പോൾ അനിയാ വിളിച്ചതെന്നുള്ള കാര്യം നയനെ പറയുമ്പോൾ അവർ തമ്മിലുള്ള കൂടിക്കാഴ്ച ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് ഈ കനക ഗോവിന്ദേട്ടനോടും നയനോടും പറയണം. അല്ലെങ്കിലും ഇവിടെ നന്ദുവിനെ വന്ന് കാണാനും മാത്രം അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു. അനിയോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞത് എനിക്ക് വിഷമമായോ എന്തോന്ന് നയന പറയുമ്പം അതെ അങ്ങനെ വിഷമായാലും കുഴപ്പമൊന്നുമില്ല, നന്ദൂട്ടൻ്റെ കല്യാണം കഴിയുന്നത് വരെ അവർ രണ്ടുപേരും അകന്നു നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിക്കണം.
പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം നമ്മുടെ നവീൻ പറന്നെത്തി. അപ്പം നവീനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് മോളുടെ വിവരം അറിഞ്ഞിട്ട് വരുന്നതായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ നവീന് ഭയങ്കര ടെൻഷൻ, ഓടിക്കതച്ച് നവീൻ ഓടി വരും കേട്ടോ. വാ മോനെ വാ എന്ന് പറഞ്ഞ് ഇവർ വീട്ടിലേക്ക് വലിയ സ്വീകരണം ഒക്കെ. അപ്പം നന്ദുവിനിപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. കാലിൻ്റെ കുഴയൊന്ന് തിരിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഇന്നൊരു കേസിൻ്റെ വിധി വന്നിരുന്നു, നന്ദു സാക്ഷി പറഞ്ഞ കേസാണെന്ന് നവീൻ പറയുമ്പം അതൊക്കെ നന്ദു ഞങ്ങളോട് പറഞ്ഞു മോനെ, കേസ് ജയിച്ചതിൻ്റെ സന്തോഷത്തിൽ മോള് മോന് പാർട്ടിയൊക്കെ നടത്തിയിട്ട് വരുന്ന വഴിക്കാണ് മോൾക്ക് അപകടം ഉണ്ടായെന്ന കാര്യം പറയുമ്പം അതാണെങ്കിലേ എനിക്ക് വിഷമമായി പോയതെന്ന് നവീൻ പറയുക കേട്ടോ. അവിടുന്ന് പോകുമ്പോഴേ ഞാൻ നന്ദുവിനോട് പറഞ്ഞതാ ജയിലിൽ പോയത് നിസ്സാരക്കാരല്ല, അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം എന്നുള്ളത്. പക്ഷെ അവൾ കേട്ടില്ല എന്നും പിന്നെ നന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പേടിയും ഭയവും ഒന്നുമുള്ള കൂട്ടത്തിലുള്ള ആളല്ലല്ലോ എന്നും നവീൻ ഇങ്ങനെ പറയാം. അവളുടെ മുന്നിലൂടെ എത്ര വലിയ ഗുണ്ടകൾ വന്നാലും അവൾ അവൾ അതിനെയൊക്കെ പൊരുതി നിൽക്കും, അത് അവൾക്കറിയാം. ഇതിപ്പോൾ വാൻ കൊണ്ടുവന്ന് അവൾ യാത്ര ചെയ്ത വാഹനത്തിൽ ഇടിച്ചതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊരു സാധാരണ ആക്സിഡൻ്റ് അല്ലല്ലോ ചേച്ചി, അല്ലെന്ന് തന്നെയാണ് അവൾ പറയുന്നതെന്നും കൊല്ലാനുള്ള ശ്രമം തന്നെയായിരുന്നു എന്ന് അവൾ പറഞ്ഞെന്നും പറയുക കേട്ടോ. അങ്ങനെ അത് പറഞ്ഞപ്പോൾ ആ ശരിയാണെന്ന് ഇവരും സമ്മതിച്ചു. പാവം ഡ്രൈവർ ഇപ്പോൾ സീരിയസ് ആയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞു, തലയ്ക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നതെന്നും പറഞ്ഞു. എനിക്ക് നന്ദുവിനെ ഒന്ന് കാണണമായിരുന്നല്ലോ എന്ന് പറയുമ്പം വാ എന്നും പറഞ്ഞുകൊണ്ട് ദേ അവർ നന്ദുവിൻ്റെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുക നവീനെ. നന്ദു അന്നേരം അവിടെ വായന വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദുട്ട് ഇത് ആരാന്ന് നോക്കിക്കേന്നും പറഞ്ഞുകൊണ്ട് കനകം ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു സമയത്ത് ആരേ ഇത് നവീനേട്ടനോ എന്നും ചോദിച്ചുകൊണ്ട് ഓടിച്ചെന്നു. നവീനേട്ടനോന്ന് ചോദിച്ചു. നന്ദു ചെന്നപ്പോൾ മോൻ ഇരിക്കുക കേട്ടോ, ഞാൻ കുടിക്കാൻ എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് കനക അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പം നവീനാണെങ്കിൽ നന്ദുവിൻ്റെ അടുത്തിരിക്കുന്നു. ആ ഒരു സമയത്ത് നവീന് ഭയങ്കര സങ്കടം നന്ദുവിനെ കണ്ടിട്ട്. ഇതൊരു സാധാരണ ആക്സിഡൻ്റ് ആയിട്ട് തള്ളാനൊന്നും പറ്റത്തില്ല കേട്ടോ നന്ദു എന്ന് നവീൻ പറയാം. അപ്പോൾ ഒരിക്കലും ഇല്ല, അവർ മനഃപൂർവ്വം ഞങ്ങളുടെ വണ്ടിയുടെ പിന്നിൽ കൊണ്ടുവന്ന് ഇടിച്ചതാ, കൊല്ലാൻ വേണ്ടി തന്നെ ചെയ്തതാണെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോൾ ഭാഗ്യത്തിനാ രക്ഷപ്പെട്ടതെന്നും പറഞ്ഞു. എൻ്റെ കാലിന് മാത്രമേ പരിക്കുള്ളൂ, പക്ഷേ ഡ്രൈവ് ചെയ്തിരുന്ന കോൺസ്റ്റബിൾക്ക് നല്ല പരിച നല്ല പരിക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് സീരിയസ് ആണല്ലേ എന്ന് നവീൻ ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ഹെഡ് ഇഞ്ചുറി ആണെന്നും പറഞ്ഞു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതാണ് തന്നോട് സൂക്ഷിക്കണമെന്ന്. ഈ സ്റ്റേഷനിൽ ചാർജ് എടുത്തപ്പോൾ മുതൽ ഇത്തരക്കാരുമായിട്ട് മത്സരമൊക്കെ നടക്കുന്നുണ്ടല്ലോ നവീനേട്ടാ, എന്തായാലും കാക്കി ഇടുന്നിടത്തോളം കാലം ശത്രുക്കൾക്ക് കുറവൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഈ വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി നന്ദു എന്ന് നവീൻ പറയുക. പിന്നെ ഞാൻ കാരണമാണല്ലോ നന്ദുവിന് ഈ ഒരു അവസ്ഥ ഉണ്ടായതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറയുമ്പം എന്താ നവീനേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? നവീനേട്ടൻ പാവം ഒരു സ്ത്രീക്ക് വേണ്ടിയല്ലേ കോടതിയിൽ ഹാജരായത്, ഏ അവിടെ പിന്നെ ഞാൻ സാക്ഷി പറയാനായിട്ട് വരണ്ടേ നവീനേട്ടാന്ന് ചോദിച്ചു. നാട്ടിലൊരു ഗുണ്ടാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ കാണികൾ ഒരുപാട് പേരുണ്ടാകും.
പക്ഷേ ഒറ്റ ഒരെണ്ണം പോലും കോടതിയിൽ വന്ന് അവർക്കെതിരെ സംസാരിക്കില്ല, അതാണ് പ്രശ്നമെന്നും നന്ദു ഇങ്ങനെ പറയുകയും ചെയ്തു. പിന്നെ ഒരു പോലീസ് ഓഫീസറായി ഞാൻ അവരെ പോലെ തരം താഴണോ നവീനേട്ടാന്ന് ചോദിച്ചു. അവന്മാരും മിക്കവാറും എന്നെ തേടിയും വരുമായിരിക്കും അല്ലേ നന്ദു എന്ന് ചോദിക്കുമ്പം നവീനേട്ടൻ എന്താ പേടിയുണ്ടോ എന്ന് ചോദിച്ചു. ഏയ് എനിക്കെന്തു പേടി, അത്യാവശ്യം ഒന്ന് രണ്ട് ഗുണ്ടകളെ നേരിടാനുള്ള അഭ്യാസമൊക്കെ ഞാനും പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പം അതെനിക്കറിയാലോ, ഒരു സമയത്ത് ഞാൻ പോയിരുന്ന കരാട്ടെ സ്കൂളിലായിരുന്നല്ലോ നവീനേട്ടനും പോയിരുന്നത്, അപ്പോൾ അത് പെട്ടെന്നങ്ങ് നിർത്തിയില്ലേ നന്ദു. നീയാണെങ്കിലോ ബ്ലാക്ക് ബെൽറ്റ് എടുക്കുകയും ചെയ്തു. ഇടയ്ക്ക് അനിയൻ്റെ ശിഷ്യത്വമൊക്കെ സ്വീകരിച്ചായിരുന്നു, അവനും പാതി വഴിയിൽ നിർത്തിക്കളഞ്ഞിട്ട് പോയെന്നും നന്ദു നവീനോട് പറയുക. പിന്നെ ആ പിന്നെ എത്ര ദിവസമാണ് ബെഡ് റെസ്റ്റൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ രണ്ടാഴ്ച അനങ്ങാൻ പാടില്ലെന്നാ പറഞ്ഞിരിക്കുന്നതെന്ന് നന്ദു പറയുക. പിന്നെ അല്ല അനി ഇങ്ങോട്ടൊന്നും വന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല അവൻ വന്നില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ചിലപ്പോൾ വരുമായിരിക്കും. അല്ല നവീനേട്ടൻ എന്ന് കോടതിയിലൊന്നും പോകണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പം ആ പോണമായിരുന്നു, പക്ഷേ നിൻ്റെ ഈ വാർത്ത അറിഞ്ഞതിന് ശേഷമേ പോകാൻ അങ്ങ് തോന്നിയില്ല എന്ന് പറയുക. നമ്മൾ തമ്മിൽ ഭക്ഷണം കഴിച്ച് പിരിഞ്ഞതിന് ശേഷമാണല്ലോ നിനക്ക് ഈ അപകടം പോലും ഉണ്ടായതെന്നൊക്കെ നവീൻ ഇങ്ങനെ സങ്കടത്തോടെ പറയുന്നു. എന്തായാലും ഈ കേസ് കോടതിയിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ രണ്ട് മൂന്നെണ്ണം ജയിലിലേക്ക് പോയിട്ടില്ലേ? അവന്മാർക്ക് കിട്ടിയതിനേക്കാളും കടുത്ത ശിക്ഷ ഇവന്മാർക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്തിരിക്കും, അതിനൊരു മാറ്റവും വേണ്ടാന്ന് നവീൻ നന്ദുവിന് വാക്ക് കൊടുക്കുക. ആ ക്രിമിനൽസ് കുറഞ്ഞതൊരു പത്ത് കൊല്ലമെങ്കിലും ജയിലിൽ കിടക്കാനുള്ള പണി ഞാൻ ഒപ്പിക്കുമെന്നും നവീൻ ഇങ്ങനെ നന്ദുവിനോട് പറയുന്നു. എന്നിട്ടിങ്ങനെ സങ്കടത്തോടെ നന്ദുവിനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ അനിയാണെങ്കിൽ ടെൻഷൻ അടിച്ച് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. എന്നെ അങ്ങോട്ട് അവർ കയറ്റില്ല. എങ്കിലും ഈ ഒരവസ്ഥയിൽ ഞാൻ അവളെ കാണാനായിട്ട് പോയില്ലെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് അവളെ കാണാൻ കഴിഞ്ഞില്ല കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാനേ പറ്റില്ല, എനിക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല എന്നൊക്കെ ഞാനിങ്ങനെ സ്വയം ചിന്തിച്ച് പോവാട്ടോ. ആ സമയത്ത് ഏട്ടത്തി അവിടെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് എങ്ങനെ കയറി ചെല്ലുമെന്ന് ആലോചിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി, അതും ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെ ഞാൻ അങ്ങോട്ട് ചെല്ലണ്ടാന്ന് മുഖത്തടിച്ചതുപോലെ ഏട്ടത്തി എന്നോട് പറഞ്ഞത് ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അനി ടെൻഷൻ അടിച്ച് ഇങ്ങനെ വണ്ടി ഓടിക്കുക. എന്തായാലും ഒന്ന് പോയി നോക്കാമെന്നും പറഞ്ഞ് അനി രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടേക്ക് പോണു. അനി അങ്ങോട്ട് പോകുമ്പോൾ നവീൻ നന്ദുവിനെ കണ്ടിട്ട് ഇറങ്ങി പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ഓ, ഞാൻ ചെല്ലുന്നതിന് മുമ്പ് അവൻ ചെന്നു, അപ്പോൾ കിട്ടിയ അവസരം അവൻ എന്തായാലും മുതലാക്കിയെന്ന് അനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. ഓടി വന്നു കളഞ്ഞല്ലോ, ശ്ശേ, ഇനി അവൻ്റെ നാവിൽ നിന്ന് അബദ്ധമെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അത് കുഴയുകയും ചെയ്യുമല്ലോ ദൈവമേ. ഇനി അങ്ങോട്ട് ചെല്ലണോ, ചെല്ലണ്ടെന്ന് പറയുകയും ചെയ്തല്ലോ. ഇനിയിപ്പോൾ പക്ഷെ അവൻ മനസ്സിലുള്ളത് തുറന്ന് പറഞ്ഞിട്ട് പോയതാണെങ്കിൽ അത് അവൾക്കും എനിക്കും അടുത്ത ഷോക്കായിരിക്കുമല്ലോ. എന്ന് മാത്രമല്ല, അവനെപ്പോലെ ഒരുത്തൻ കല്യാണം ആലോചിച്ചാൽ അവളുടെ അച്ഛനും അമ്മയും നോ പറയത്തുമില്ലല്ലോ. ഏട്ടത്തിയും അങ്ങനെ തന്നെയാണല്ലോ. ഇതിപ്പോ അവളെക്കാളും ഗുരുതരാവസ്ഥയിലാണല്ലോ ദൈവമേ ഞാൻ എന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കുക. ഇപ്പം അങ്ങോട്ട് കയറി ചെന്നാലേ ഒട്ടും ശരിയാവത്തില്ല.
അതുകൊണ്ട് പോവണ്ടെന്ന് പറഞ്ഞ് അനി നേരെ അവിടുന്ന് വണ്ടി തിരിച്ചങ്ങ് പോവുക. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നയന നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ചേച്ചി പൊയ്ക്കോളാൻ അന്നേരം നന്ദു പറയൂ കേട്ടോ നയനയോട്, ആദർശേട്ടൻ വിളിക്കാത്തതിൻ്റെ വിഷമമൊക്കെ ചേച്ചിയുടെ മുഖത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയുമ്പം ഇതുവരെയും വിളിച്ചിട്ടില്ല മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരിക്കലും സംഭവിക്കേണ്ടതൊന്നുമല്ല, ഇനി അവിടെ പോയിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായോന്നൊന്നും അറിയില്ല എന്നൊക്കെ നയന പറയുമ്പം കുഴപ്പമുണ്ടല്ലേ ചേച്ചി, അത് തീർക്കാനല്ലേ ആദർശേട്ടൻ പോയിരിക്കുന്നേ, അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാണെന്ന് നയന ഇങ്ങനെ നയനയോട് ചോദിക്കുന്ന നന്ദു. അപ്പോഴേക്കും കനക ജ്യൂസുമായിട്ട് കയറി വന്നു. മോളിത് കുടിക്കാൻ പറഞ്ഞ് നിർബന്ധിച്ച് നയനയ്ക്ക് കൊടുത്തു. നയന അത് കുടിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് ആദർശ് വിളിക്കാത്തതിൻ്റെ കാര്യം അമ്മയും പറയുക. ആദർശേട്ടൻ വിളിക്കാത്തതിൻ്റെ ടെൻഷൻ അമ്മ ചേച്ചിക്കെന്ന് നന്ദു അന്നേരം പറഞ്ഞു. അപ്പം മോൻ വിളിക്കും മോളെ, നീ ഇങ്ങനെ വിഷമിക്കാതെ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. ഒരുപാട് സമയമൊന്നും ആദർശ് മോനെ മോളുടെ ശബ്ദം കേൾക്കാതിരിക്കാനേ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കനക ഇങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പക്ഷെ ആലോചിക്കുന്നതേ അവളുടെ കാര്യമാണ്, നവ്യയുടെ കാര്യമെന്നും പറഞ്ഞ് കനക ഇങ്ങനെ ഇവരോട് രണ്ടുപേരോടും സംസാരിക്കുന്നു. അവളിങ്ങനെ പോയി എന്ത് ചെയ്യും, അവൾ വന്നില്ല എന്ന് മാത്രമല്ല ഇവിടെ ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ട് നിന്നെ അവളൊന്ന് വിളിക്കുക പോലും ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേച്ചി വിളിക്കാനൊന്നും പോകുന്നില്ല, എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയാലും ഞാൻ ഇനി മരിച്ചാലും ഇനി അത് ചേച്ചിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്, ചേച്ചി വരത്തില്ല അമ്മയെന്ന് നന്ദു ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവർ അതിനെപ്പറ്റി പറയണു, അതിനൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ അഭി ചെയ്ത തെറ്റുകൾ ചേച്ചി അറിയണം, അല്ലാത്തടത്തോളം കാലം ചേച്ചിയിൽ നിന്ന് ഒരു മാറ്റവും നമ്മൾ ആരും പ്രതീക്ഷിക്കേണ്ടെന്ന് പറഞ്ഞ് നന്ദു ഇങ്ങനെ ഇവരോട് രണ്ടുപേരോടും സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണുകളിലേക്ക് എത്തുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ അനി ഇന്ന് കാണിച്ച ധൈര്യം വളരെ നല്ലതാണ്. പതുക്കെ പതുക്കെ നവ്യയിലേക്ക് സത്യങ്ങൾ ഈ അഭിയായിട്ട് തന്നെ കൊണ്ടുവന്ന് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി അധിക താമസമൊന്നും ഇല്ലാതെ ആദർശിൻ്റെ പ്രശ്നങ്ങൾ ഒതുങ്ങിക്കഴിയുമ്പം അടുത്തത് തീർച്ചയായിട്ടും അഭിയുടെ പ്രശ്നം എടുത്തിടുക എന്നുള്ളത് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഒരിക്കൽ കൂടി ആശംസ നിർത്തുന്നു. ടാറ്റാ.